കെ സുധാകരൻ്റെ കെ ജി ജോർജുമായിട്ട് ബന്ധപ്പെട്ട അനുസ്മരണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് താങ്കൾ ഇട്ടിരുന്നു. ഇന്നത്തെ ഒരു സൈബർ സാഹചര്യത്തിൽ, അതായത് ബി ജെ പിക്കെതിരെ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ബി ജെ പി നേതാക്കന്മാരാണ് ഈ സൈബർ ആയിട്ടുള്ള അറ്റാക്ക് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിന് സംഭവിച്ച അല്ലെങ്കിൽ മാധ്യമങ്ങൾ കൊണ്ടുവന്ന വലിയൊരു അദ്ദേഹത്തെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് എന്ന പോലെ കൊണ്ടുവന്ന ആ ഒരു സാഹചര്യത്തിൽ താങ്കൾ അതിന് വളരെ നല്ല രീതിയിലൊരു മറുപടി ഇട്ടിരുന്നു. എന്താണ് അങ്ങനെ ഒരു ഇത് പറയുന്നത്?
അല്ല, ഞാൻ ഒരു വേറൊരു പ്രേരണയൊന്നുമല്ല. ആ ഒരു ടി വി ന്യൂസ് കാണുമ്പോഴേ നമ്മളെ സംബന്ധിച്ചൊരു മന മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ എല്ലാവർക്കും. സുധാകരൻ്റെ രാഷ്ട്രീയം എന്തുമാവാം, അദ്ദേഹത്തിൻ്റെ നിലപാടുകളിലൊന്നും എനിക്ക് യോജിപ്പുള്ള ആളല്ല, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തെ പൂർണ്ണമായിട്ടും എതിർക്കുന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണെന്നുള്ള നല്ല ഉത്തമ ബോധ്യം എനിക്കുണ്ട്. പക്ഷേ ഒരു അബദ്ധം ഒരാൾക്ക് പറ്റുകയാണ്. കാരണം അദ്ദേഹത്തെ കുറച്ചു കാലമായിട്ട് അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ദിവസവും മരുന്ന് കഴിക്കുന്ന ആളാണ്. ഇതൊക്കെ എല്ലാ മാധ്യമ പ്രവർത്തകർക്കും അറിയാം. നമ്മളാരും ഇതൊന്നും പരസ്യമാക്കാറില്ല, ഒരു വ്യക്തിപരമായിട്ടുള്ള ആവശ്യമാണ്, അതല്ല ഒരു അസുഖം വന്നു എന്ന് പറഞ്ഞാൽ. അങ്ങനെയുള്ള ഒരാളെ വേറൊരു വാർത്താ സമ്മേളനത്തിനിടയിൽ വെച്ച് ഈ ഒരു മരണ വാർത്ത അറിയിക്കുകയാണ്. അദ്ദേഹം ചിലപ്പോൾ വിചാരിച്ച് കാണുമായിരിക്കും മറ്റേ കർണാടകയിലെ കെ ജെ ജോർജ് ആണോ, അല്ലെങ്കിൽ ഇപ്പോൾ പറയുന്ന പോലെ പി സി. അദ്ദേഹം അതിനൊരു ആ പറയാൻ തുടങ്ങുമ്പം തന്നെ നമ്മളെ മാധ്യമപ്രവർത്തകർ ചെയ്യേണ്ടിയിരുന്നത് ആ ആളെക്കുറിച്ചല്ല, ഈ സിനിമാ സംവിധായകനെ കുറിച്ചാണെന്ന് അവർ പറയായിരുന്നു വേണ്ടിയിരുന്നത്. അതുണ്ടായില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ വിഡ്ഢിത്തങ്ങൾ മുഴുവൻ അവിടെ കേൾപ്പിച്ചു. കേൾപ്പിച്ചാൽ എൻ്റെ ഒരു ചോദ്യം, ആ എഡിറ്റോറിയലിൽ ഇരിക്കുന്ന ആൾക്കാർക്കൊരു മനസാക്ഷി വേണ്ടേ? ഒരു കേരളത്തിലെ ഒരു ഏറ്റവും പരിണതപ്രജ്ഞനായ ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്ന് ഇങ്ങനെ ഒരു അബദ്ധമൊഴികൾ വന്നു, എന്നാൽ പിന്നെ അത് തുടർച്ചയായി കാണിക്കണ്ട എന്നെങ്കിലും തീരുമാനിക്കണ്ടേ? അതൊരു ദിവസം മുഴുവൻ കാണിക്കുകയാണ്. അതിൻ്റെ പേരിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ അദ്ദേഹം ആക്രമിക്കുക. നിങ്ങൾക്ക് രാഷ്ട്രീയമായി സുധാകരനെ എങ്ങനെ വേണേൽ എതിർക്കാം, അല്ലെങ്കിൽ പിണറായി വിജയനെ എങ്ങനെ വേണേൽ എതിർക്കാം, അല്ലെങ്കിൽ ബി ജെ പി പ്രസിഡന്റിനെ എങ്ങനെ വേണമെങ്കിലും എതിർക്കാം. അത് പൊളിറ്റിക്സാണ്. അതിനകത്ത് വ്യക്തിപരമായ ദൂഷ്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എതിർക്കാം. വ്യക്തിപരമായിട്ടുള്ള ഒരു അഴിമതി കേസ് വന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഒരു വേറൊരു ഒരു ആരോപണം വന്നു, നിങ്ങൾക്കതിനെ എതിർക്കാം. പക്ഷേ ഇതിലെന്താണ് ഒരു എതിർക്കാനായിട്ടും പരിഹസിക്കാനായിട്ടും എന്താണുള്ളത്? ഒരാൾക്ക് പിണഞ്ഞ ഒരു അബദ്ധം, ആ അബദ്ധം ഇങ്ങനെ വെച്ച് വിളമ്പേണ്ടതാണോ എന്നുള്ള ഒരു സാമാന്യ ചോദ്യം എൻ്റെ മനസ്സിൽ തോന്നിയതാണ്. അത് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ ഒരു അസ്വസ്ഥതയാണ് ഉണ്ടായത്. കാരണം ഇത്രയും എഴുപത് എഴുപത്തെട്ട് വയസ്സുള്ള ഒരാളെ ഇങ്ങനെ ഒരു പരിഹസിക്കേണ്ട കാര്യമുണ്ടോ? അത് എനിക്ക് തോന്നി. അത് വെറുതെ നമുക്ക് തോന്നിയൊരു കാര്യം മനസ്സിൽ മൂടി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അതിപ്പോൾ സുധാകരനായാലും ആരായാലും രാഷ്ട്രീയ ബാന്ധവാണെന്നൊക്കെ എൻ്റെ പോസ്റ്റിനടിയിൽ ആൾക്കാർ ഇടുന്നുണ്ട്. രാഷ്ട്രീയ ബാന്ധവത്തിന് ഇങ്ങനെ വല്ല സംസാരിക്കേണ്ട കാര്യമുണ്ടോ? അല്ലാതെ എന്തെല്ലാം മാർഗങ്ങളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് നമ്മളെ എല്ലാവരെയും നയിക്കുന്ന ഒരു ഘടകം ഒരു ഹ്യൂമാനിറ്റി, ഒരു ഹ്യൂമാനിറ്റേറിയൻ ഈ കൺസെപ്റ്റ് ഇല്ലാതെ നമ്മൾ എങ്ങനെയാണ് പൊതുജീവിതം? നമ്മളെല്ലാ സഹജീവികളെയും സമൂഹത്തെയും ഒക്കെ ഉദ്ധരിക്കാൻ നടക്കുന്നവരാണെന്നാണല്ലോ വെക്കുന്നത്. അപ്പോൾ സമാജത്തിൽ ഇതുപോലെ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാനും അങ്ങനെ ഒരു മനസ്സിലാക്കാനും കഴിവില്ലെങ്കിൽ പൊതുജീവിതം കൊണ്ട് നമ്മൾ എന്താണ് അർത്ഥമാക്കുന്നത്? നമ്മൾ എന്ത് നേടാനാണ് പോകുന്നത്? എല്ലാവരും പറയുന്നത് സോഷ്യലിസം സമഗ്ര മാനവൻ്റെയും ഉയർച്ചയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷെ അതിലൊരു മാനുഷിക മൂല്യത്തിനൊരു ഇടമില്ലേ രാഷ്ട്രീയത്തിൽ? അത് ഒട്ടും പാടില്ലേ എന്നാണോ? വേറെ ഏത് ഫീൽഡിലാണെങ്കിലും ഇങ്ങനെ സംഭവിക്കില്ല.
അതെ.
പക്ഷെ ഒരു രാഷ്ട്രീയമായതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ആ രാഷ്ട്രീയം നല്ലതല്ല എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്.